Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ഡബിൾ എക്സലിൻ്റെ budget friendly churidar cut model നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ടു നയൻറ്റി നയൻ മുതലുണ്ട്. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ലൊരു ഫ്ലോറൽ ഡിസൈനാണ്. ഡാർക്ക് ബ്ലൂവും പിങ്കും കൂടെയുള്ള കോമ്പിനേഷനാണ്. ഇപ്പോൾ കാണിക്കുന്നതെല്ലാം ടു നയൻറ്റി നയൻ്റെ നൈറ്റികളാണ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ഗ്രീന്, ഗ്രീൻ എന്ന് പറഞ്ഞാൽ ചാണാപ്പച്ച പോലത്തെ അങ്ങനത്തെ ഒരു ഗ്രീനാണ് വന്നിരിക്കുന്നത്. റെയർ കളറാണ്. അതിനകത്ത് ചെറിയ പ്രിൻറ്റ് വന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ കളർ ചേഞ്ചാണ്. ഈ കളർ എന്ന് പറഞ്ഞാൽ ഒരു വൈൻ കളറ്, രണ്ട് കളറാണ് അതിൻ്റെ ഉള്ളത്. ഇനി ഇത് ഡാർക്ക് ബ്ലൂവും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷനാണ്. അടുത്ത അതിൻ്റെ കളർ ചേഞ്ചാണ് ലൈറ്റ് ബ്ലൂ, ലൈറ്റ് ബ്ലൂവും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷൻ. അടുത്തൊരു റെഡിനകത്താണ് വന്നിരിക്കുന്നത്. റെഡിലൊരു വൈറ്റും ബ്ലാക്കും കൂടെയുള്ള ഡിസൈൻ. നെക്സ്റ്റ് വന്നിരിക്കുന്ന ഒരു ഗ്രീൻ, ഒലിവ് ഗ്രീനാണ്. അതിനകത്ത് സ്മോൾ സ്മോൾ ഡിസൈനാണ്. അടുത്ത് വന്നിരിക്കുന്ന ഒരു ഗ്രീനാണ്. ഗ്രീനിൽ റൗണ്ട് റൗണ്ട് ഡിസൈൻ. അടുത്ത റെഡ്, റെഡിൽ സെയിം തന്നെ ഡിസൈൻ വന്നിട്ടുണ്ട്. ഇതെല്ലാം വന്നിരിക്കുന്നത് ടു നയൻറ്റി നയൻ ആണ് ഡബിൾ എക്സ് എൽ. അടുത്ത നല്ലൊരു ഡിസൈനാണ്. ഇതിൻ്റെ ഒരു മെറൂണ്, മെറൂണിൽ ആഷ് കളർ, ഇത് ഗ്രീനിൽ ആഷ് കളർ, അടുത്തത് പിങ്ക്, പിങ്കിൽ ആഷ് കളർ. അടുത്ത് വന്നിരിക്കുന്നത് ഒരു മെറൂണാണ്. മെറൂണിൽ ചെറിയ ഡിസൈനാണ് വന്നിരിക്കുന്നത്. പിങ്കിൽ ചെറിയ ഡിസൈൻ സെയിം തന്നെയാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ മൂന്ന് കളറാണുള്ളത് ഗ്രീനിൽ. അടുത്ത് വന്നൊരു ഫ്ലോറൽ ഡിസൈനാണ്, പീച്ച് കളർ. അടുത്ത പിങ്ക് കളർ ഫ്ലോറൽ ഡിസൈൻ. അടുത്ത ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. ബ്ലൂവിൽ ചെറിയ ഡിസൈൻ. അടുത്തത് മെറൂണാണ്. മെറൂണും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷൻ. അടുത്ത് വന്നിരിക്കുന്നത് വൈൻ കളറാണ്. അടുത്തതും വൈൻ കളറ്, ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. ഇത് മസ്റ്റർഡ് യെല്ലോയുടെ കളറ്. അടുത്ത പോച്ചാമ്പള്ളി ഡിസൈനാണ്, ഗ്രീന്. അടുത്ത ഡാർക്ക് ബ്ലൂവിൽ ചെറിയ ഡിസൈൻ. അടുത്ത് വന്നിരിക്കുന്നത് വൈൻ കളറാണ്, വൈറ്റ് ഡിസൈൻ. അടുത്ത ഡാർക്ക് ബ്ലൂവിൽ ചെറിയ ഡിസൈന്. അടുത്ത് പിങ്കാണ് വന്നിരിക്കുന്നത്, പിങ്കും വൈറ്റും. അടുത്തതും പിങ്കും വൈറ്റും തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതെല്ലാം റേറ്റ് വന്നിരിക്കുന്നത് ടു നയൻറ്റി നയൻ ആണ് ഡബിൾ എക്സൽ. ഇനി വന്നിരിക്കുന്നത് ത്രീ നയൻറ്റി ഫൈവിൻ്റെയാണ് വന്നിരിക്കുന്നത്. ത്രീ നയൻറ്റി ഫൈവിൻ്റെ കോട്ടൻ്റെ ഒത്തിരി ഉണ്ട്. ആദ്യത്തെ കളർ വന്നിരിക്കുന്നത് കോളർ ഒരു സ്പെഷ്യൽ കോളറാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ തയ്ച്ചൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ പീറ്റർ പാൻ കോളർ എന്ന് പറയത്തില്ല, അതുപോലത്തെ ഒരു സ്പെഷ്യൽ കോളറാണ് വന്നിരിക്കുന്നത്. കളർ വന്നിരിക്കുന്നത് ഒരു യെല്ലോ പോലത്തെ, യെല്ലോയും ഓറഞ്ചും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളർ. ഇനി അതിൻ്റെ കളർ ചേഞ്ചാണ് വന്നിരിക്കുന്നത്. അടുത്തൊരു പീച്ച് കളർ. എല്ലാം ത്രീ നയൻറ്റി ഫൈവിൻ്റെയാണ് ഇപ്പോൾ കാണിക്കുന്നത്. അടുത്തതൊരു മസ്റ്റർഡ് യെല്ലോയും ഇവിടെ വേറൊരു പീസായിട്ട് വെച്ചിട്ടുള്ളൊരു ഡിസൈനാണ്. ഇത് ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. ബ്ലൂ അതിനകത്തൊരു പ്രിൻ്റ് ഉള്ളതാണ് നെക്കിൽ വെച്ചിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ബേജ് കളറാണ് വന്നിരിക്കുന്നത്. ബേജ് കളറിൽ ഡിസൈനായിട്ട് ഇതതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് വന്നിരിക്കുന്നത്. എല്ലാം ത്രീ നയൻറ്റി ഫൈവ് ആണ്. അടുത്ത് നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ, ഒരു കലങ്കാരി എന്നൊക്കെ പറയത്തില്ലേ, ആ ഡിസൈനാണ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്ന ഒരു കോഫി കളറാണ്. കോഫി കളറിൽ നല്ല ഫ്ലോറൽ ഡിസൈന്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു മെറൂണാണ് വന്നിരിക്കുന്നത്. മെറൂണിൽ നല്ല നെക്കിൽ നല്ല ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു തീപ്പെട്ടിയുടെ സൈഡിലെ കളറിലെ ആ കളറാണ് വന്നിരിക്കുന്നത്. നല്ല കളറാണ്. അടുത്തതും ആ സെയിം തന്നെ കളറാണ് വന്നിരിക്കുന്നത്, ചെറിയ ചെറിയ പ്രിൻറ്റ്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ഫ്ലോറൽ ഡിസൈനാണ് മെറൂണിൽ വന്നിരിക്കുന്നത്. അടിപൊളിയാണ്.
അടുത്ത നല്ലൊരു green, dark green, light green. അടുത്തത് ഒരു കലങ്കാരി പോലത്തെ ഒരു ഡിസൈൻ തന്നെയാണ്, നല്ലൊരു ഡിസൈനാണ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു പീച്ചും മെറൂണും എല്ലാം കൂടെയുള്ള മിക്സ് ആയിട്ടുള്ളൊരു കളറ്. അടുത്ത് വന്നിരിക്കുന്നത് ഒലിവ് ഗ്രീൻ്റെ കളറ്, ഇവിടെ കോഫി. നെക്സ്റ്റ് ഫ്ലോറൽ ഡിസൈനാണ്, കോഫിയുടെ കളറാണ്, പീച്ചും. അടുത്തത് ബ്ലൂ ആണ് വന്നിരിക്കുന്നത്, ലൈറ്റും ഡാർക്കും ഉണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു പിങ്ക്, പിങ്കും വൈൻ കളറും. അടുത്ത പീച്ച് കളറാണ് വന്നിരിക്കുന്നത്. അടുത്ത റെഡ്, റെഡിൽ നല്ലൊരു ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. അടുത്തത് ഒരു ഗ്രീനാണ്, ഗ്രീനും വൈറ്റും. അടുത്തൊരു പിങ്കാണ് വന്നിരിക്കുന്നത്, ലൈറ്റ് പിങ്കും ഡാർക്ക് പിങ്കും. അടുത്ത് വന്നിരിക്കുന്നത് ഇവിടെ ഒരു പീസ് വെച്ചതാണ്, വൈൻ കളറ്, വൈൻ കളറും പിങ്കും കൂടെ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ബ്ലൂ ആണ്, ലൈറ്റ് ബ്ലൂ, ഡാർക്ക് ബ്ലൂ. ഇതിൻ്റെ വേറൊരു പാറ്റേൺ ആണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. എല്ലാം ത്രീ നയൻറ്റി ഫൈവ് ആണ്. അടുത്ത് വന്നിരിക്കുന്നത് പീച്ച് കളറാണ്, പീച്ചും പിങ്കും യെല്ലോയും. അടുത്തത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്, ഒരു പേസ്റ്റൽ കളേഴ്സാണ് എല്ലാം വന്നിരിക്കുന്നത്. അടുത്തത് പിങ്ക്, അടുത്തൊരു ബേജ് പോലത്തെ ഒരു കളറ്. അടുത്ത് നല്ലൊരു ഗ്രീനാണ് കളർ വന്നിരിക്കുന്നത്. എല്ലാ സൈസ് വന്നിരിക്കുന്നത് ഡബിൾ എക്സ് എൽ ആണ്, ത്രീ നയൻറ്റി ഫൈവ്. ഒരു വൈറ്റ് വന്നിട്ടുണ്ട്, വൈറ്റിനകത്ത് പൈപ്പിംഗ് ഒക്കെ ഉള്ളത്. ഇത് ത്രീ നയൻറ്റി നയൻ ആണ്. എല്ലാം ഡബിൾ എക്സ് എൽ സൈസ്. അടുത്ത് വന്നിരിക്കുന്നത് അജ്രക്കിൻ്റെയാണ് വന്നിരിക്കുന്നത്. അജ്രക്കിന് churidar cut model three ninety nine rate. അതിൻ്റെ കോഫി കളറാണ്, അതിനിവിടെ ഒരു ഡോട്ടുള്ളൊരു പീസാണ് വച്ചേക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് കോഫി കളർ തന്നെയാണ്, ഡിസൈൻ വ്യത്യാസമുണ്ട്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു കാന്താ വർക്കിൻ്റെ കോഫി കളർ. അടുത്ത ഡിസൈൻ വന്നിരിക്കുന്നത് എല്ലാം നല്ല നല്ല പുതിയ ഡിസൈൻസാണ്. അടുത്ത ലൈനുള്ള പാറ്റേൺ ആണ്. ഇത് കളർ വന്നിരിക്കുന്നത് മെഹന്തി കളറാണ്. ഇനിയിപ്പോൾ കാണിക്കുന്ന എല്ലാം മെഹന്തി കളറാണ്. അതിൻ്റെ കളറിൽ ഇതൊക്കെ വ്യത്യാസമുള്ളൂ. ഇത് ലൈനാണ് മെഹന്തി, ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. എല്ലാം മെഹന്തി കളറാണ്. നല്ല അടിപൊളി ഡിസൈനാണ്. അടുത്ത വന്നിരിക്കുന്ന ഡാർക്ക് ബ്ലൂവും റെഡും കൂടെയുള്ള കോമ്പിനേഷനാണ്, ത്രീ നയൻറ്റി നയൻ. അതിൻ്റെ അടുത്ത ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെ. ഇതെല്ലാം ഡാർക്ക് ബ്ലൂ ആണ്, ഡാർക്ക് ബ്ലൂവും റെഡും കോമ്പിനേഷൻ. പുതിയ പുതിയ ഡിസൈൻസ് ആട്ടോ ഇതെല്ലാം വന്നിരിക്കുന്നത്. ഡാർക്ക് ബ്ലൂവും റെഡും. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെ. ഒത്തിരി ഉണ്ട്, ഏത് വേണേലും സെലക്ട് ചെയ്യാം. സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി വേണ്ടവർ. ഡാർക്ക് ബ്ലൂ റെഡ്, ഇതെല്ലാം dark blue red, double X L three ninety nine. ഇനി വന്നിരിക്കുന്നത് റെഡും ഡാർക്ക് ബ്ലൂവും കൂടെ കോമ്പിനേഷനാണ്. എല്ലാം ഡിസൈന് മാത്രമേ വ്യത്യാസമുള്ളൂ, കളറെല്ലാം സെയിം തന്നെയാണ്. ഏത് ഡിസൈനാണ് വേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് ചെയ്താൽ മതി. ഇത് ചെറിയ ഡിസൈനും ഡാർക്ക് ബ്ലൂ, ഇതും ഡാർക്ക് ബ്ലൂ തന്നെ. അടുത്തതും റെഡും ഡാർക്ക് ബ്ലൂ. ഇതൊക്കെ അടിപൊളി ഡിസൈൻസാണ്. ഇതും അടിപൊളി ഡിസൈൻ. ഇതെല്ലാം ത്രീ നയൻറ്റി നയൻ സൈസ് വന്നിരിക്കുന്നത് ഡബിൾ എക്സ് എൽ. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനിയൊരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.